അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, മനുഷ്യത്വം വറ്റിവരണ്ടുപോയ ഭൂമികയിൽ മാനവികതയുടെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നന്മയിലേക്ക് ക്ഷണിച്ച മഹാനായ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിൽ പ്രവാചക നിയോഗത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ, ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും കാരുണ്യമായിക്കൊണ്ടാണ് താങ്കളെ നിയോഗിക്കപ്പെട്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് സാമൂഹിക തലങ്ങളെ നവീകരിക്കുന്ന ഉജ്ജ്വലമായ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ഓതിക്കേൾപ്പിച്ച് ഒരു സമൂഹത്തെ സംസ്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാത്തിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. വഴിയറിയാതെ അലഞ്ഞിരുന്ന ഒരു സമൂഹത്തിന് തസ്കിയത്തിൻ്റെ സംസ്കരണത്തിൻ്റെ വേദവാക്യങ്ങൾ ഓതിക്കൊടുത്ത് സംസ്കരിക്കുവാൻ വേണ്ടി അള്ളാഹു നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിക്കുന്ന സമയത്ത് മക്കയുടെ പ്രദേശത്തുണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, നിരവധി രൂപത്തിലുള്ള അധാർമിക പ്രവർത്തനങ്ങൾ, ഇതിനെയൊക്കെ നിർമാർജനം ചെയ്യുവാൻ, മനുഷ്യഹൃദയങ്ങൾക്ക് സാന്ത്വന സ്പർശമായി മാറുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സാധിച്ചു. അന്നുവരെ ലോകം കേട്ടിട്ടില്ലാത്ത ഒരു അഭിസംബോധനയിലൂടെ മനുഷ്യ സമൂഹത്തെ ഒന്നിച്ചു നിർത്തുവാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ജാതീയതയുടെ, കുടിലതയുടെ, തറവാടിത്വത്തിൻ്റെ അതിർവരമ്പുകൾ നിശ്ചയിച്ച് മനുഷ്യരെ കമ്പാർട്ട്മെൻറ്റ് വൽക്കരിച്ച ഒരു സമൂഹത്തിൽ യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാ ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. മനുഷ്യരെ എന്ന അഭിസംബോധനയിലൂടെ നിങ്ങളെ ഒരു ആണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ അടുക്കാൻ കഴിയുന്നത് ഭക്തി കൊണ്ട് മാത്രമാണ്. നിറങ്ങൾ, ഭാഷകൾ, ദേശങ്ങൾ ഇവയെല്ലാം നിങ്ങൾക്ക് തിരിച്ചറിയുവാനുള്ള അടയാളങ്ങളാണ് എന്ന് വിശുദ്ധ ഖുർആൻ വിശദീകരിച്ചു.
അടിച്ചമർത്തപ്പെട്ട മനുഷ്യർക്ക് വിമോചനത്തിൻ്റെ മന്ത്രമായിരുന്നു ഇസ്ലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹപരിസരത്ത് ഒരുമിച്ച് കൂടിയ മനുഷ്യരെല്ലാം വേണ്ടുവോളം ജീവിതത്തെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുവാനും ജീവിതത്തെ ക്രിയാത്മകമായി ആസ്വദിക്കുവാനും സാധിച്ചു എന്നുള്ളതിന് ചരിത്രം സാക്ഷിയാണ്. പുരാതനാലയത്തിൻ്റെ മുകളിൽ നിന്ന് നിറശബ്ദമായി ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ ബാങ്കൊലി മുഴങ്ങുമ്പോൾ ലോകം കാതോർത്തത് അടിമത്തത്തിനെതിരെയും ജാതീയതയ്ക്കെതിരെയും വർണ്ണവെറിക്കെതിരെയുമുള്ള ധീരമായ പ്രഖ്യാപനമായിരുന്നു. തന്നെ വധിക്കാൻ വേണ്ടി വരുന്നവരെ സ്നേഹത്തോടെ പിടിച്ചു നിർത്തുകയും അവരെ ചേർത്ത് നിർത്തുകയും ഇസ്ലാമിൻ്റെ മുന്നണി പോരാളികളാക്കി മാറ്റുകയും ചെയ്ത സാന്ത്വന സംഘാടകനാണ് മഹാനായ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. സംവദിക്കുവാൻ വരുന്ന മനുഷ്യരെ വേണ്ടുവോളം കേട്ടിരിക്കുവാനും അവരുടെ ഭാഗ അവരുടെ ഭാഗങ്ങൾ കേൾക്കുവാനും തനിക്ക് പറയാനുള്ളത് അവരെ ബോധ്യപ്പെടുത്തുവാനും നിരവധി സംഭവങ്ങൾ നമുക്ക് സാക്ഷിയായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ജൈവികമായ സംവാദങ്ങളിലൂടെ മാത്രമാണ് യഥാർത്ഥത്തിൽ മാനവിക മൂല്യങ്ങൾ ഉയർത്തിക്കാണിക്കുവാൻ സാധിക്കുക എന്ന് ജീവിത അനുഭവങ്ങളിലൂടെയും ജീവിതയാത്രകളിലൂടെയും മഹാനുഭാവനായ പ്രവാചകൻ ലോകത്തിന് മാതൃക കാണിച്ചു കൊടുത്തു. ഒരു മനുഷ്യൻ്റെയും കണ്ണുനീർ ലോകത്ത് വീഴാതിരിക്കുവാനും പ്രയാസപ്പെടുന്നവരുടെ കണ്ണു കണ്ണുകൾ തുടച്ചു കൊടുക്കുവാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരം നിർദ്ദേശിച്ചു. ഇങ്ങനെ അയൽവാസിയോടുള്ള കടമകൾ, വഴിയാത്രക്കാരോടുള്ള കടമകൾ, അതിഥികളോടുള്ള കടമകൾ നിറവേറ്റണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തമായി നിഷ്കർഷിച്ചു. മനുഷ്യബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുന്ന സംസാരങ്ങൾ, പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു. ഇങ്ങനെ ലോകത്ത് ശാന്തിയുടെ, സമാധാനത്തിൻ്റെ, സഹവർത്തിത്വത്തിൻ്റെ നല്ല പാഠങ്ങൾ പഠിപ്പിച്ച് രചനാത്മകമായൊരു സമൂഹത്തെ വാർത്തെടുത്ത മഹാനുഭാവനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.